CPM Kannur ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട KK രാഗേഷിനെ പുകഴ്ത്തിയ ദിവ്യ എസ് അയ്യർക്കെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ്. AKG സെന്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നതെങ്കിലും എന്നെങ്കിലും ഓർക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ പറഞ്ഞത്. മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ വിദൂഷകയായി മാറുകയാണ് ദിവ്യ എസ് അയ്യരെന്ന് വിജിൽ മോഹൻ കുറ്റപ്പെടുത്തി.
അവർ അവരുടെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ പോലും മറന്നുകൊണ്ട് കൃത്യമായി അവർ നടത്തേണ്ട കൃത്യനിർവഹണങ്ങൾ കൃത്യമായി നിറവേറ്റാതെ പാർട്ടിക്ക് വേണ്ടി ആളുകൾ, പാർട്ടി പ്രസ്ഥാനത്തിന് വേണ്ടിയും ഇടതുപക്ഷത്തിന് വേണ്ടിയും പിണറായി വിജയനെ സ്തുതി പാടുന്ന ആളുകൾക്കും കൂടെ സ്തുതി പാടുന്ന തരത്തിലേക്ക് ദിവ്യ എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥ മാറി എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് രാവിലെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി KK രാഗേഷിനെ പോസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് അവരിട്ടിരിക്കുന്ന ആ പോസ്റ്റ് എന്ന് പറയുന്നത്. ഒരു കാര്യം അവർ മനസ്സിലാക്കിയാൽ മതി, അവർക്ക് ശമ്പളം നൽകുന്നത് AKG സെന്ററിൽ നിന്നല്ല എന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയാൽ നല്ലത്.
ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നു. Felix, good morning. ഇതിപ്പോ ഒരു വിവാദമൊക്കെ ആക്കേണ്ട കാര്യമുണ്ടോ? മുൻപ് മന്ത്രി കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്ത സമയത്തും വളരെയേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതും. ഈ കാര്യത്തിലും ഒരു സ്ഥാനത്തേക്ക് വരുന്ന ആളിനെ അഭിനന്ദിക്കുന്നതിൽ എന്ത് തെറ്റാണ് കാണാനാവുക?
മോത്തി, യൂത്ത് കോൺഗ്രസ് ഇതിൽ വിമർശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ദിവ്യ എസ് അയ്യർ KK രാഗേഷിനായി ചില വാഴ്ത്തുപാട്ടുകൾ നടത്തുന്നു എന്നതാണ്. അതായത് KK രാഗേഷിനെ CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതിന് പിന്നാലെയാണ് ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ KK രാഗേഷിന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് ചില വാക്കുകൾ കുറിച്ചത്. കർണനുപോലും അസൂയ തോന്നും വിധമുള്ള KKR കവചം എന്നതായിരുന്നു അതിലെ വരികൾ. അതിന് പിന്നാലെയാണ് കണ്ണൂർ ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഇങ്ങനെയൊരു പ്രതികരണവുമായി എത്തിയിട്ടുള്ളത്. അപ്പോൾ വിജിൽ മോഹൻ ഇതിൽ പ്രധാനമായും പറയുന്നത് KKR-ന് വേണ്ടി വാഴ്ത്തുപാട്ട് പാടുകയാണ്, അല്ലെങ്കിൽ CPM നേതാക്കളുടെ വിദൂഷകിയായി മാറുന്നു. ഒപ്പം ദിവ്യ എസ് അയ്യരുടെ ചില പ്രകടനങ്ങൾ ബി ഗ്രേഡ് സിനിമകളെ പോലും നാണിപ്പിക്കും വിധം അവർ തടം താഴുന്നു എന്നടക്കമുള്ള വിമർശനങ്ങളാണ് ഇതിൽ ഉയർത്തിയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് പ്രധാനമായും ഇതിൽ അവർ കാണുന്ന വിമർശനം ഇങ്ങനെയാണ്: KK രാഗേഷിനെ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതിൽ എന്തിനാണ് ദിവ്യ IAS അങ്ങനെയൊരു പ്രതികരണം നടത്തുന്നത് എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് കീഴിലെ കമന്റുകൾ ശ്രദ്ധിക്കുമ്പോൾ പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസ് അനുകൂലികളടക്കം കടുത്ത വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയമായി കൂടി അതിനെ യൂത്ത് കോൺഗ്രസ് കാണുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും ഒരു കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ എന്ന നിലയിൽ കൂടി ആ കാര്യത്തെ, ഈ വിഷയത്തിലൊക്കെ യൂത്ത് കോൺഗ്രസ് നിലപാടെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും രൂക്ഷമായ വിമർശനമാണ് ഉണ്ടാവുന്നത്. അത് ഈ ഒരു ഒറ്റ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അതായത് യൂത്ത് കോൺഗ്രസ് നേതാവ് തന്നെ പറയുന്നത് പലപ്പോഴായി ദിവ്യ എസ് അയ്യരുടെ പ്രതികരണങ്ങൾ അതൊക്കെ സർക്കാരിനെ വലിയ രീതിയിൽ രാഷ്ട്രീയ CPM നേതാക്കളെ വലിയ രീതിയിൽ പുകഴ്ത്തുന്നതാണ്. അതേതായാലും അതിനോടൊക്കെ ആ സമയത്ത് യൂത്ത് കോൺഗ്രസ് മൗനം പാലിച്ചെങ്കിലും ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കഴിയാതിരിക്കില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത് എന്നതാണ് യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്.
ഇതിന് മറുപടിയായി ഈ CPM cyber ഹാൻഡിലുകളിൽ നിന്നും പലതും പോസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് ഇപ്പോൾ ഫെലിക്സ്. അങ്ങനെയും ചിലതൊക്കെ വരുന്നുണ്ടല്ലോ. അഡ്വക്കേറ്റ് അനിൽകുമാർ അടക്കമുള്ളവർ പറയുന്നത് അവർക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ CPM-നെ അംഗീകരിക്കാൻ കഴിയുന്നു എന്ന് മനസ്സിലാക്കുന്നത് വളരെ സന്തോഷകരമാണ് എന്ന് പറയുന്നു. ഒപ്പം ഈ അവരുടെ നല്ല മനസ്സുകൊണ്ടും ഒപ്പം CPM-ന്റെ വിശാല മനസ്സുകൊണ്ടുമാണ് ഇത്തരത്തിൽ CPM ഭരണത്തിലിരിക്കുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ നല്ല പോസ്റ്റുകളിൽ തുടരാൻ കഴിയുന്നത് എന്നൊരു ഔദാര്യപരമായ കാര്യം കൂടി ഈ പോസ്റ്റിലൊക്കെ പങ്കുവയ്ക്കുന്നുമുണ്ട്. എന്താണ് ഈ സൈബർ ഹാൻഡിലുകൾക്ക് CPM-ന്റെ ഭാഗത്തുനിന്ന് പൊതുവിൽ പറയാനുള്ളത്?
ഇപ്പോൾ CPM-ന്റെ നേതാക്കൾ മാത്രമല്ല, CPM-ന്റെ സൈബർ അണികളടക്കം ഈ വിഷയത്തിൽ രൂക്ഷമായ പ്രതികരണവുമായി എത്തുന്നുണ്ട്. അതായത് ദിവ്യ എസ് അയ്യരെ പിന്തുണച്ചുകൊണ്ടാണ് അവരുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ. അതിൽ പ്രധാനമായും വ്യക്തമാക്കുന്നത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയെക്കുറിച്ചും പല IAS ഉദ്യോഗസ്ഥരടക്കം വളരെ നല്ല രീതിയിൽ പുകഴ്ത്തലുകളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും തന്നെ ആരും വിമർശിച്ചിരുന്നില്ല. എന്നാൽ ഈ സമയത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു വിമർശനം? അതായത് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് എന്തിനാണ് രാഷ്ട്രീയവൽക്കരിക്കുന്നത് എന്ന ചോദ്യമാണ്. അതായത് യൂത്ത് കോൺഗ്രസ് ദിവ്യ എസ് അയ്യരെ വിമർശിക്കുമ്പോൾ CPM ഏതായാലും ദിവ്യ എസ് അയ്യരെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്.
ശരി ഫെലിക്സ്. ഫെലിക്സ് പറയുമ്പോൾ ഞാൻ ഈ സമൂഹ മാധ്യമത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കുകയായിരുന്നു. അപ്പോഴാണ് K Anilkumar ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവർ കണ്ട കമ്മ്യൂണിസ്റ്റുകാരെന്നാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. അവരിൽ ഒരാൾ Pinarayi Vijayan, K Radhakrishnan, KK Ragesh. Kerala സർക്കാരിന് എന്തെങ്കിലും ഒളിക്കാൻ ബാക്കിയുണ്ട് എങ്കിൽ പ്രധാന ചുമതലയിൽ KS ശബരിനാഥിന്റെ ഭാര്യ കൂടിയായ ഈ മാന്യ വനിത ഉണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ. ഇവിടെ ഒരാളൊരാളെ അഭിനന്ദിച്ചു അല്ലെങ്കിൽ ആശീർവദിച്ചു, ആശംസിച്ചു എന്നൊക്കെ കാണുന്നതിലപ്പുറത്തേക്ക് ഇവിടെ രാഷ്ട്രീയം മാത്രമാണ് കാണുന്നത്. CPM രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. അവരാണ് ഇത്തരത്തിൽ ഒരാളെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടത്. അതാണ് ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്നത്.